Hi friends, Aadhi netra Home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്കൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ ഓർഡർ ചെയ്ത് 5 ദിവസത്തിനകമായിരിക്കും കേട്ടോ പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പം നമുക്ക് DTDC courier മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്ന നമ്മുടെ ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇതൊരു റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഫ്ലവറും ലീഫും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ഡിസ്റ്റീഡിയ പ്ലാന്റ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 15 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ബ്ലാക്ക് സിങ്കോണിയം ആണ്. ഇതിൻ്റെ ഒരു 5 പീസ് പ്ലാന്റ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഒരു എപ്പീഷ്യയാണ്. ഇതിന് പിങ്ക് ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റാണ് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഹണി സർക്കിളാണ്. ഇതിൻ്റെ ഫ്ലവർ രണ്ട് കളറിലാട്ടോ വിരിയുന്നത്. വിരിയുമ്പോൾ വെള്ളയും പിറ്റേന്നത് മഞ്ഞ കളറിലേക്ക് മാറും. ഈ ഒരു സൈസ് പ്ലാന്റാണ് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ചൈനീസ് ഹാറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. അടുത്ത വരുന്നത് നമ്മുടെ ജസ്റ്റീഷ്യയാണ്. പിങ്ക് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. 25 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് യെല്ലോ ജാസ്മിനാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. 35 രൂപയാണ് ഈ ഒരു സൈസിന് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ഫിലോഡൻഡ്രം വെറൈറ്റിയാണ്. അതിൻ്റെ 15 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് കാറ്റ്സ് ക്ലോ ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത വരുന്നത് നീലക്കൊടുവേലിയുടെ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ 2 പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഒരു പീസിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത വരുന്നത് ബ്രഹ്മകമൽ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 25 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്ത വരുന്നത് നമ്മുടെ വെർബിന പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ആമസോൺ ബ്ലൂ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് സെയിലിനായിട്ടുള്ളത്. 25 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഫ്രഞ്ച് മാരിഗോൾഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. 20 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ രാങ്കും ക്രീപ്പറാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ്. അടുത്ത നമ്മുടെ പെന്നിവർട്ടാണ്. 1 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് വാട്ടർ ക്യാബേജാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 5 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. 1 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ഗ്രീൻ കളറ് പോത്തോസ് ആണ്. ഇതിനും കട്ടിങ്സ് ആണ് കൊടുക്കുന്നത്. 5 രൂപയാണ് കട്ടിങ്സ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.